Amarnath തീർത്ഥാടന യാത്ര ജൂലൈ 2-ന് ആരംഭിക്കും. യാത്രയുടെ ഒരുക്കങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും പരിശോധിക്കുന്നതിനായി ട്രയൽ റൺ നടന്നു. Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്.
ജമ്മു കശ്മീരിൽ അനന്ത്നാഗ് സെക്ടറിൽ Amarnath ഗുഹാക്ഷേത്രത്തിൽ സ്വയംഭൂവായ ശിവലിംഗം ദർശിക്കുന്നതിനായി 4 ലക്ഷത്തോളം ഭക്തർ ഇതിനോടകം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ബേസ് ക്യാമ്പുകളിൽ സ്പോട്ട് രജിസ്ട്രേഷനും അനുവദിക്കും. ജമ്മു ബേസ് ക്യാമ്പിൽ നിന്ന് ആദ്യ സംഘം ജൂലൈ 2-ന് യാത്ര ആരംഭിക്കും. Pahalgam വഴിയുള്ള യാത്ര ജൂലൈ 3-ന് തുടങ്ങും. തീർത്ഥാടന യാത്രയുടെ ഒരുക്കങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും പരിശോധിക്കുന്നതിനായി ജമ്മു ശ്രീനഗർ ദേശീയപാതയിൽ ട്രയൽ റൺ നടത്തി. ഒരുക്കങ്ങൾ പൂർത്തിയായെന്നും വിവിധ വകുപ്പുകൾ ഏകോപിപ്പിച്ചുകൊണ്ടാണ് പ്രവർത്തനങ്ങളെന്നും ജമ്മു ഡെപ്യൂട്ടി കമ്മീഷണർ സച്ചിൻ കുമാർ അറിയിച്ചു.
देखिए, अभी आपने देखा भी कि अभी ड्राई रन के लिए गाड़ियां यहाँ से निकली हैं और हमारे जो डिविजनल कमिश्नर साहब हैं, आईजी साहब हैं, सभी सीनियर अफसर्स उसको मॉनिटर भी कर रहे हैं और साथ ही साथ क्या तैयारियां सारी पूरी हो चुकी हैं यहाँ। और आज जो है टोकन हमारा जो है उसका भी वितरण है सरस्वती धाम पे, तो उसके लिए भी पूरी तैयारियां हो चुकी हैं।
സിആർപിഎഫിന്റെ മേൽനോട്ടത്തിലാണ് ജമ്മു ശ്രീനഗർ ദേശീയപാതയിലെ സുരക്ഷാ പരിശോധനകൾ നടക്കുന്നത്. മുഴുവൻ സമയ സിസിടിവി നിരീക്ഷണം ഏർപ്പെടുത്തി. വിവിധ ഏജൻസികളിലെ ഉന്നത ഉദ്യോഗസ്ഥർ സംയുക്തമായി Amarnath തീർത്ഥാടന യാത്രയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തി. Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളും പരിശോധനകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജനം, ഡൽഹി.
ചാർധാം യാത്ര പുനരാരംഭിച്ചു. കനത്ത മഴയും മേഘവിസ്ഫോടനവും കാരണമാണ് യാത്ര നിർത്തിവച്ചിരുന്നത്. 24 മണിക്കൂറാണ് യാത്ര നിർത്തിവച്ചിരുന്നത്. കാലാവസ്ഥ പ്രതികൂലമായാൽ വാഹനങ്ങൾ നിർത്താൻ ആവശ്യപ്പെടാമെന്ന് ഗർവാൾ ഡിവിഷണൽ കമ്മീഷണർ അറിയിച്ചു. ഇന്നലെ ഉത്തരകാശിയിലെ മണ്ണിടിച്ചിലിൽ 2 പേർ മരിച്ചിരുന്നു. 7 പേർക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്.